ആടിനെ പട്ടിയാക്കുക, പട്ടിയെ പേപ്പട്ടിയാക്കുക, എന്നിട്ട് അതിനെ തല്ലിക്കൊല്ലുക എന്ന് കേട്ടിട്ടില്ല. അതേപോലെയാണ് ഇപ്പോൾ ഷാഫി പറമ്പിലും കൂട്ടരും vadakaraയിൽ ചെയ്യുന്നത്. കഴിഞ്ഞ കുറെ ദിവസമായി rahulmamkootathil എന്ന ഭൂലോക ഫ്രോഡും shafiparambil എന്ന UDFന്റെ സ്ഥാനാർത്ഥിയും സൈബർ ടീമും കൂടി വ്യാപകമായി ചോദിക്കുകയാണ്, ആ വീഡിയോ എവിടെ, ആരെങ്കിലും കണ്ടവരുണ്ടോ, ആരുടെയെങ്കിലും കയ്യിലുണ്ടെങ്കിൽ ഞങ്ങൾ കൂടി ഒന്ന് അയക്കൂ എന്നൊക്കെയാണ്. സൂക്കേട് വേറെയാണ്, അതിനിപ്പോ തൽക്കാലം നമ്മളടുത്ത് മരുന്നില്ല. ശൈലജ ടീച്ചർ വ്യാജ വീഡിയോ എന്ന് പറഞ്ഞപ്പോഴേക്ക് അത് അശ്ലീല വീഡിയോ ആണെന്ന് രാഹുൽ മാങ്ങയണ്ടിയും കൂട്ടരും അങ്ങ് പ്രചരിപ്പിക്കുകയാണ്. എന്നിട്ട് ആ ഇല്ലാത്ത അശ്ലീല വീഡിയോ നാട്ടുകാരോടും പത്രക്കാരോടും നടന്ന് ചോദിക്കുക, നിങ്ങൾ കണ്ടോ, നിങ്ങൾ കണ്ടോ എന്ന്. നമുക്ക് ആദ്യം ശൈലജ ടീച്ചർ പറഞ്ഞ ആരോപണം ഒന്നുകൂടി കേൾക്കാം.
ആദ്യം തന്നെ ചെയ്തത് ഒരു മോശമായിട്ടുള്ളൊരു ചിത്രം, ഒരു പൊർണോ ചിത്രത്തിൻ്റെ തല മാറ്റിയിട്ട് എൻ്റെ തല അവിടെ ചേർത്ത് മോർഫ് ചെയ്തുകൊണ്ട് പേജുകളിൽ എത്തിച്ചു. കുടുംബ പേജുകളിലാണ് അധികം എത്തിക്കുന്നത്.
കേട്ടല്ലോ, അശ്ലീല ചിത്രം, അശ്ലീല വീഡിയോ എന്നല്ല, ചിത്രം. ഒരു പോർണോ ചിത്രത്തിന്റെ, അതായത് ഒരു അശ്ലീല ഫോട്ടോയിൽ തല മാറ്റി അവിടെ ടീച്ചറുടെ തല വെച്ച് കുടുംബ ഗ്രൂപ്പുകളിലടക്കം പ്രചരിപ്പിച്ചു എന്നാണ് ടീച്ചർ പറഞ്ഞത്. ആ ചിത്രം മാത്രമല്ല, മറ്റൊരു ചിത്രവും പ്രചരിപ്പിച്ചു. അത് പക്ഷെ തല വെട്ടി മാറ്റിയിട്ടല്ല.
പാനൂർ നടന്ന ബോംബ് സ്ഫോടനം, അത് ഞങ്ങൾ പറഞ്ഞു അതൊരു ക്രിമിനൽ കുറ്റമാണ് ചെയ്തത്, അതിൽ പാർട്ടിക്കോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ ഒരു പങ്കുമില്ല. പങ്കുണ്ടെന്ന് വരുത്താൻ വേണ്ടി അതിലെ ഒരു പ്രതിയുടെ അമൽ കൃഷ്ണയുടെ കൂടെ ഞാൻ നിൽക്കുന്നു എന്ന മട്ടിലൊരു ഫോട്ടോ തയ്യാറാക്കി പേജുകളിൽ പോസ്റ്റ് ചെയ്തു. പാനൂർ ബോംബ് സ്ഫോടന കേസിലെ പ്രതി അമൽ കൃഷ്ണയോടൊപ്പം ശൈലജ ടീച്ചർ. അപ്പോഴാണ് എന്നെ കൊട്ടിയത്ത് നിന്ന് നൗഫൽ എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരൻ വിളിക്കുന്നത്. നൗഫൽ പറഞ്ഞു, ടീച്ചർ, ഞാൻ ടീച്ചർ ഇവിടെ ഒരു പരിപാടിക്ക് വന്നപ്പോൾ ടീച്ചറിൻ്റെ കൂടെ ഒരു ഫോട്ടോ എടുത്തിരുന്നു, അത് വ്യാപകമായി അമൽ കൃഷ്ണയാണ് കൂടെ നിൽക്കുന്നത് എന്ന മട്ടിൽ പ്രചരിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണ് എൻ്റെ ശ്രദ്ധയപ്പെടുന്നത്. ഞാൻ നോക്കുമ്പോൾ അതേ നൗഫൽ കൊട്ടിയാണ്.
അതായത് ഒരു ക്രിമിനൽ കേസിലെ പ്രതിയോടൊപ്പം ടീച്ചർ നിൽക്കുന്നു എന്ന് ആരെങ്കിലും തെറ്റിദ്ധരിക്കുന്നുവെങ്കിൽ അങ്ങനെ 10 വോട്ടും ഇങ്ങോട്ട് പോരട്ടെ എന്നാണ് ഈ കൂട്ടർ വിചാരിക്കുന്നത്.
എല്ലാവർക്കൊന്നും നൗഫൽ കൊട്ടിയത്തിനെയോ അമൽ കൃഷ്ണനെയൊന്നും അറിയില്ലല്ലോ, 10 പേര് വിശ്വസിച്ചാലായി എന്ന മട്ടിൽ അത് പ്രചരിപ്പിച്ചു.
അപ്പോൾ ചിലര് പറയും ടീച്ചർ വീഡിയോയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന്. ശരിയാണ്, പറഞ്ഞിട്ടുണ്ട്. അതുകൂടി ഒന്ന് കേൾക്കാം.
നിരവധി തവണ ഇങ്ങനെ വരുന്ന കാര്യങ്ങൾ പ്രസിദ്ധപ്പെടുത്തിയിട്ടും അതിനെ ഞാൻ മറുപടി പറഞ്ഞിട്ടും അതെല്ലാം തന്നെ മാറ്റി പുതിയ പുതിയ ചില പ്രഖ്യാപനങ്ങളുമായിട്ട് ചില സന്ദേശങ്ങൾ, വീഡിയോ ക്ലിപ്പുകൾ ഒക്കെയായിട്ട് വരികയാണ്.
ഇങ്ങനെയുള്ള വ്യാജ വീഡിയോ ക്ലിപ്പുകൾ ഉണ്ടാക്കാൻ ഒരു പ്രത്യേക സംഘം തന്നെ ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഇങ്ങനെയുള്ള വ്യാജ വീഡിയോ ക്ലിപ്പുകൾ ഉണ്ടാക്കാൻ.
കേട്ടല്ലോ, അശ്ലീല വീഡിയോ അല്ല, വ്യാജ വീഡിയോ. ഒരു പ്രസംഗത്തിന്റെയും അഭിമുഖത്തിന്റെയും വീഡിയോകൾ നിങ്ങൾക്കാവശ്യമുള്ളത് മാത്രം വെട്ടിമാറ്റി റീ എഡിറ്റ് ചെയ്ത് വ്യാജ വീഡിയോകൾ ഉണ്ടാക്കി, അതായത് എന്താണോ ജനങ്ങളോട് ടീച്ചർ പറഞ്ഞത് അതിന്റെ നേരെ വിപരീത അർത്ഥം വരുന്ന രീതിയിൽ ഉണ്ടാക്കി പ്രചരിപ്പിച്ചു. സ്ഥിരം കലാപരിപാടി. കമ്മ്യൂണിസ്റ്റുകാർ മതവിരുദ്ധർ, പ്രത്യേകിച്ച് മുസ്ലിം വിരുദ്ധർ ആണെന്ന് വരുത്താൻ വ്യാജമായി ഉണ്ടാക്കിയ വീഡിയോ വ്യാപകമായി പ്രചരിപ്പിച്ചു. ഇത് ഞങ്ങളുടെ മാത്രം ആരോപണമാണോ? റിപ്പോർട്ടർ ചാനലിൽ വന്ന ഇന്റർവ്യൂ റീ എഡിറ്റ് ചെയ്ത് മുസ്ലിങ്ങളാകെ വർഗീയവാദികളാണെന്ന് ശൈലജ ടീച്ചർ പറഞ്ഞു എന്ന് വരുത്തി തീർത്തപ്പോൾ അതിനെതിരെ റിപ്പോർട്ടർ ചാനലിലെ ഡോക്ടർ അരുൺകുമാർ വരെ രംഗത്ത് വന്നു.
ഇന്നലെ റിപ്പോർട്ടർ TV സംപ്രേഷണം ചെയ്ത അശ്വമേധത്തിലെ KK Shailaja ടീച്ചറുമായിട്ടുള്ള അഭിമുഖം, വടകരയിലെ LDF സ്ഥാനാർത്ഥിയുമായിട്ടുള്ള അഭിമുഖത്തിലെ ഒരു ഭാഗം അടർത്തിയെടുത്ത് ചില കേന്ദ്രങ്ങൾ തെറ്റായ രീതിയിൽ പ്രചരണം നടത്തിയതും ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അതിലൊരെണ്ണം, ഈ LDF സ്ഥാനാർത്ഥിയായ KK Shailaja മുസ്ലിം വിഭാഗത്തിലുള്ളവരെ മുഴുവൻ വർഗീയവാദികളാണ് എന്ന് അടച്ചാക്ഷേപിക്കുന്നു എന്ന തരത്തിൽ ചിലർ ചില ഭാഗം കട്ട് ചെയ്ത് പ്രചരിപ്പിക്കുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെടാൻ ഇടയായി. അവരെന്താണ് പ്രചരിപ്പിച്ചത് എന്ന് നമുക്ക് ആദ്യം കാണാം.
മുസ്ലിമിലെ ഭക്തരെ സംബന്ധിച്ചിടത്തോളം അവരാർക്കെങ്കിലും എതിരൊന്നുമല്ല, എല്ലാറ്റിനകത്തും കുറച്ച് വർഗീയവാദികളൊക്കെ ഉണ്ട്. എന്നാൽ മുസ്ലിം ജനവിഭാഗം ആകെ വർഗീയവാദികളാണ്. എന്നാൽ മുസ്ലിം ജനവിഭാഗം ആകെ വർഗീയവാദികളാണ്. എന്നാൽ മുസ്ലിം ജനവിഭാഗം ആകെ വർഗീയവാദികളാണ്.
മുസ്ലിം ജനവിഭാഗം ആകെ വർഗീയവാദികളാ എന്ന ചോദ്യചിഹ്നത്തെ മുസ്ലിം ജനവിഭാഗം വർഗീയവാദികളാണ് എന്ന് KK Shailaja teacher പറഞ്ഞു എന്ന് വരുത്തി വ്യാജ പ്രചരണം നടത്തുകയായിരുന്നു ഒരു കൂട്ടർ. അവരോട് നമുക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ യഥാർത്ഥത്തിലുള്ള ഈ ദൃശ്യമൊന്ന് കാണണം, അതുകൂടി കേൾക്കൂ.
എല്ലാറ്റിനകത്തും കുറച്ച് വർഗീയവാദികളൊക്കെ ഉണ്ട്. എന്നാൽ മുസ്ലിം ജനവിഭാഗം ആകെ വർഗീയവാദികളാണ്. ഞങ്ങൾ ഡൽഹിയിൽ സമരത്തിന് പോയപ്പോൾ അവിടെ ഫാറൂഖ് അബ്ദുള്ള പങ്കെടുത്തിരുന്നു, ജമ്മു കാശ്മീരിൻ്റെ മുൻ മുഖ്യമന്ത്രി.
അതെ, National conference.
അതെ, ഞങ്ങളുടെ സമരത്തിൽ അഭിവാദ്യം ചെയ്യാൻ അദ്ദേഹം വന്നു. അദ്ദേഹം നടത്തിയൊരു പ്രസംഗമുണ്ട്, എനിക്ക് വളരെ ആവേശം തോന്നി കേട്ടിട്ട്. തുടങ്ങിയത് തന്നെ അയാൾ പറഞ്ഞത്, I am proud to say that I am a Muslim, but I am not a Pakistani, I am an Indian Muslim. അത് പറയുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ഇന്ത്യ എന്ന് പറയുന്ന ഫീൽ ഉണ്ടല്ലോ.
അതെ,
ആ മുസ്ലിം ഇന്ത്യൻ പൗരനല്ല എന്ന് പറയാൻ നമുക്ക് അവകാശമില്ലല്ലോ.
ഇത്തരം വർഗീയമായ വ്യാജ പ്രചരണങ്ങളിലൂടെയാണ് മണിപ്പൂരിന്റെ സ്വസ്ഥത ചില മനുഷ്യർ കെടുത്തിയത്. സമാനമായ പ്രചരണം ദയവ് ചെയ്ത് കേരളത്തിൽ നിങ്ങൾ നടത്തരുത്. അതിന് റിപ്പോർട്ടർ TVയുടെ പരിപാടികൾ നിങ്ങൾ ഉപയോഗിക്കുകയും അരുത്. വ്യാജ വാർത്തകളെ കരുതിയിരിക്കണമെന്ന് മാത്രമേ നമ്മൾ പറയാനുള്ളൂ.
അതുകൊണ്ടും അവസാനിച്ചില്ല. ടീച്ചറുടെ ഒരു പ്രസംഗത്തിന്റെ പ്രധാന ഭാഗം മുറിച്ച് മാറ്റി റീ എഡിറ്റ് ചെയ്ത് മറ്റൊരു വ്യാജ വീഡിയോവും ഉണ്ടാക്കി പ്രചരിപ്പിച്ചു. പ്രവാചകനെയും മുസ്ലിം പണ്ഡിതരെയും ടീച്ചർ അവഹേളിക്കുന്നു എന്ന തരത്തിൽ.
പിന്നീട് ഞാൻ നടത്തിയ ഒരു സെമിനാറിലെ പ്രസംഗം, ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞ കാര്യങ്ങൾ അത് തന്നെ ഞാൻ റിപ്പോർട്ടർ ചാനലിൽ ഡോക്ടർ അരുൺകുമാർ നടത്തിയ ഒരു ഇൻ്റർവ്യൂവിൽ വ്യക്തമായിട്ട് എൻ്റെ അഭിപ്രായം പറഞ്ഞു. ഞാനതിൽ പ്രവാചകനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്, യേശുക്രിസ്തുവിനെ കുറിച്ചും പറയാറുണ്ട്. പ്രവാചകനും യേശുക്രിസ്തുവും ഒക്കെ അവർ ജീവിച്ചിരുന്ന നൂറ്റാണ്ടുകളിൽ പാവപ്പെട്ടവർക്ക് വേണ്ടി പോരാട്ടം നടത്തിയവരാണ്, ഇരുളാണ്ട സമൂഹത്തിൽ വെളിച്ചം പകർത്തിയവരാണ്. പ്രവാചകനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ ആ വാചകമാണ് ഉപയോഗിച്ചത്. 6-ാം നൂറ്റാണ്ടിൽ ഇരുളാണ്ട് കിടന്ന അജ്ഞത നിറഞ്ഞ ഒരു സമൂഹത്തിനകത്ത് അറിവിൻ്റെ വെളിച്ചം പകർന്നു കൊടുത്തയാളാണ് മുഹമ്മദ് നബി. എന്നിട്ട് ഞാൻ പറയുകയും ചെയ്തു, സ്ത്രീകളെയൊക്കെ വല്ലാതെ ഇകഴ്ത്തിയിരുന്ന അറിവില്ലാതിരുന്ന സമൂഹത്തിൽ മുഹമ്മദ് നബി പറഞ്ഞത്, ഈ ഭൂമിയിൽ ധർമ്മനിഷ്ഠമായ ജീവിതം നയിക്കുന്ന സ്ത്രീക്കും പുരുഷനും അള്ളാഹു ഒരേപോലെ പ്രതിഫലം കരുതി വെച്ചിട്ടുണ്ട് എന്നാണ്. ഇതിലെന്താ തെറ്റ്? അതിലൊരു വാചകം പറഞ്ഞിരുന്നു, അന്നത്തെ പണ്ഡിതന്മാരെന്ന് ഭാവിക്കുന്ന ചിലർ സ്ത്രീകളെ ഇകഴ്ത്തി സംസാരിക്കുമായിരുന്നു. അതിനെയാണ് പ്രവാചകൻ ഖണ്ഡിച്ചത്.
ഇപ്പോ മുഹമ്മദ് നബിയുടെ കാലത്ത് പണ്ഡിതന്മാരിരുന്ന് ചർച്ച ചെയ്യുമായിരുന്നത്രേ, ഈ സ്ത്രീ എന്ന് പറയുന്നത് ദൈവത്തിന്റെ സൃഷ്ടി അല്ല, അത് ചെകുത്താൻ്റെ അംശമാണുള്ളത്, ദൈവത്തിൽ നിന്ന് അംശമില്ല. പുരുഷന്മാരാണ് ദൈവത്തിന്റെ അംശത്തിൽ പിറന്നവർ. പുരുഷന്മാരെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് മാത്രമേ സ്ത്രീ ജന്മത്തിന് ചിന്തിക്കേണ്ടതുള്ളൂ. കഴിയുന്നത്ര പുരുഷന്മാരെ സന്തോഷിപ്പിച്ച് അവരുടെ അടിമയായിട്ട് നിൽക്കുക. പിന്നെ ചിലർ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് പറഞ്ഞു, പുരുഷന്മാർക്ക് ശരീരത്തിൽ ഹൃദയം എന്ന് പറയുന്ന ഒരു അവയവമുണ്ട്. കുറേശ്ശെ കീറാനും മുറിക്കാനും അവയവത്തെക്കുറിച്ചൊക്കെ പഠിച്ചു വരുന്ന കാലഘട്ടമാണ്. പൂർണ്ണമായിട്ടും ഡിസക്ഷൻ ഒന്നും നടന്നിട്ടില്ല. ഈ ശരീരത്തിനകത്ത് എന്താ സംഭവിക്കുന്നതെന്ന് പൂർണ്ണധാരണയൊന്നും ആയി കഴിഞ്ഞിട്ടില്ല. പിന്നീടാണ് അതെല്ലാം പഠിച്ചു വന്നിട്ടുള്ളത്, കീറി മുറിച്ച് പരിശോധനയൊക്കെ. പക്ഷെ എന്നിട്ടും പറഞ്ഞു സ്ത്രീക്ക് അങ്ങനെ ഒരു അവയവവും ഇല്ല, പുരുഷന്മാർക്കതുണ്ട്. അതുകൊണ്ട് സ്ത്രീ എന്ന് പറയുന്നത് ഒരു വസ്തു മാത്രമായിട്ട് സങ്കല്പിക്കുകയാണ്. അപ്പോഴും മുഹമ്മദ് നബി പറഞ്ഞത് എന്താ? അന്നത്തെ കാലത്ത് 6-ാം നൂറ്റാണ്ടിൽ മുഹമ്മദ് നബി പറഞ്ഞു, അങ്ങനെ പറയരുത്, ഈ ഭൂമിയിൽ ധർമ്മിഷ്ഠമായ ജീവിതം നയിക്കുന്ന സ്ത്രീക്കും പുരുഷനും അല്ലാഹു തുല്യമായ പ്രതിഫലം കരുതി വെച്ചിട്ടുണ്ട്.
അപ്പൊ പ്രവാചകൻ തെറ്റായി പെരുമാറുന്നവരെ തിരുത്തി എന്ന് പറയുന്നതിന് പകരം പണ്ഡിതന്മാർ ഇങ്ങനെ പറഞ്ഞു എന്ന് ശൈലജ ടീച്ചർ. അപ്പോൾ അത് കേട്ടാൽ ഞാനെന്തോ മോശമായിട്ട് പറഞ്ഞു എന്നുള്ള അർത്ഥം വരണം.
ഈ താന്തോന്നിത്തം മൊത്തം കാണിച്ചിട്ടാണ് ഷാഫി പറമ്പിലും കൂട്ടരും ഈ ചാനലുകൾക്കും ജനങ്ങൾക്കും മുമ്പിൽ വന്നിട്ട് ഈ നാടകം കളിക്കുന്നത്. തോൽവി മുന്നിൽ കാണുമ്പോ ഈ കൂട്ടരുടെ ധാർമ്മികത കണ്ടോ? ഇത് ആവർത്തിച്ചപ്പോഴാണ് ടീച്ചർ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് തൊണ്ടയിടറി പറഞ്ഞത്. എന്നിട്ടും അതിനെയും വീണ്ടും ഒരു സ്ത്രീയാണെന്ന പരിഗണന പോലും നൽകാതെ തെറ്റിദ്ധാരണ പരത്തുന്ന വിധം പ്രചരിപ്പിക്കുന്നവരോട് ചോദിക്കട്ടെ, നിങ്ങളൊക്കെ മനുഷ്യരാണോ? ഷാഫി പറമ്പിലിന്റെ ഉമ്മയുടെ പ്രായമുണ്ട് ലോകമറിയപ്പെടുന്ന ശൈലജ ടീച്ചർക്ക്.
തെരഞ്ഞെടുപ്പിൽ ആശയപരമായ പോരാട്ടമാകാം, അതിനൊരു അന്തസ്സുണ്ട്. എന്നാൽ സ്വന്തം പാർട്ടിയിലെ സ്ഥാനമാനങ്ങൾ ലഭിക്കാൻ പോലും വ്യാജ വോട്ടർ ID കാർഡുകൾ നിർമ്മിച്ച് വോട്ട് ചെയ്യുന്ന നിങ്ങൾക്ക് വ്യാജനോട് അല്പം മൊഹബത്ത് കൂടും, സ്വാഭാവികം. രാഹുൽ മാങ്കേണ്ടിയാണല്ലോ ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്നത്. ലീഗിനോട് ഇതൊന്നും പറഞ്ഞിട്ട് പിന്നെ കാര്യമില്ല. കോൺഗ്രസിനെ പേടിച്ച് സ്വന്തം കൊടി അഴിച്ച് അടിവസ്ത്രത്തിനുള്ളിൽ ഒളിപ്പിച്ച ഗതികെട്ട വർഗം, കോൺഗ്രസുകാർ കുനിയാൻ പറഞ്ഞാൽ മുട്ടിലെറിയുന്ന ഉളുപ്പില്ലാത്ത വർഗം. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ഈ ശുദ്ധ തോന്നിയാസങ്ങൾക്കെതിരെ കമ എന്ന് പ്രതികരിക്കാൻ ഷാഫി പറമ്പിൽ എന്ന മാന്യൻ തയ്യാറായോ? എന്നിട്ട് വീണ്ടും വീണ്ടും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ് ഈ അധമവർഗം. നിങ്ങളെന്താ കരുതിയത്? ഇങ്ങനെ പച്ച നുണകൾ അന്തസ്സിന്റെ കണിക പോലും ഇല്ലാതെ പ്രചരിപ്പിച്ചാൽ ശൈലജ ടീച്ചർ അങ്ങ് ഇല്ലാതായി പോകുമെന്നോ? ശൈലജ ടീച്ചർ നൽകിയ പരാതിയിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് വീണ്ടും വ്യക്തമാക്കിയിട്ടുണ്ട്. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുക തന്നെ ചെയ്യും. വസ്തുതകൾ ജനങ്ങൾ തിരിച്ചറിയട്ടെ. ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് പ്രചരിപ്പിക്കുക. ഇനിയും ഇല്ലാത്ത വീഡിയോ ചോദിച്ച് ഈ കൂട്ടർ നിങ്ങളുടെ മുന്നിൽ വരും. അതൊരു തരം ഞരമ്പ് രോഗമാണ്. അതിന് തൽക്കാലം നമ്മളുടെ കയ്യിൽ മരുന്നില്ല. UDFകാർ തന്നെ ആലോചിച്ച് ചികിത്സ കണ്ടെത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.